പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങൾ സമൂഹത്തിലുണ്ടാക്കി വെക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. ഇത്തരം സംഘങ്ങൾ വഴിവെക്കുന്നത് കുടുംബ പ്രശ്നങ്ങളിലേക്കും അതുപോലെ തന്നെ കൊലപാതകങ്ങളിലേക്കുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആഭാസങ്ങൾ നിരോധിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുന്നത്. പറയാൻ മറന്നതും സാധിക്കാത്തതുമായ പല പ്രണയങ്ങളും പലരും പൂർവ്വ വിദ്യാർത്ഥി സംഘങ്ങളോട് വെളിപ്പെടുത്തുകയും പിന്നീട് അത് മറ്റു പല ബന്ധങ്ങളിലേക്ക് എത്തുകയുമാണ് ചെയ്യാറ്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ പരിയാരത്ത് നടന്നത്. കൈതാരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ കെ കെ രാധാകൃഷ്ണൻ മരണപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ ഭാര്യ മിനി നമ്പ്യാർ പോലീസ് കസ്റ്റഡിയിലാണ്. ദീർഘനാളായി മിനി നമ്പ്യാരും പ്രതി സന്തോഷുമായി അടുപ്പത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളും ഫോൺ റെക്കോർഡുകളുമടക്കം പോലീസ് വിശദമായി പരിശോധിച്ചു. ഇതോടെയാണ് സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ മിനി കൂട്ടുനിന്നതായി പോലീസിന് വ്യക്തമാകുന്നത്. ഒരു വർഷം മുമ്പ് ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റിന് സന്തോഷ് അഭിപ്രായം പറയുകയും ഇതിന് മിനി ലൈക്ക് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിലൂടെ ഇരുവരും നേരിട്ട് കാണുകയും ആ പരിചയം വീണ്ടും പുതുക്കുകയുമായിരുന്നു. ഈ സൗഹൃദമാണ് സന്തോഷിനെ മിനിയുടെ വീട്ടിലേക്ക് എത്തിച്ചത്. പുതിയതായി ഇവർ പണിയുന്ന വീടിന്റെ നിർമ്മാണ ജോലികൾ സുഹൃത്തും സഹപാഠിയുമായി സന്തോഷിനെ ഏൽപ്പിക്കാൻ മിനി ഭർത്താവിനോട് പറഞ്ഞു. എന്നാൽ മിനിയുടെയും സന്തോഷിന്റെയും ഇടപെടലിൽ സംശയം തോന്നിയ രാധാകൃഷ്ണൻ മിനിയുമായി വാക്കുതർക്കമുണ്ടായി. കൂടാതെ സന്തോഷിനെതിരെ പോലീസിൽ പരാതിയും കൊടുത്തു. ഈ സംഭവം കുടുംബകലഹങ്ങളിലേക്ക് വഴിവെക്കുകയും മിനി അമ്മയോടുകൂടെ കൈതാരത്തെ വാടക വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. ഈ വീട്ടിലേക്ക് സ്ഥിരമായി സന്തോഷ് എത്താറുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇരുവരുടെയും ബന്ധത്തിന്റെ പേരിൽ രാധാകൃഷ്ണൻ ഭാര്യയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. ഇതിന്റെ വിരോധത്തിൽ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകം നടന്ന ദിവസം പ്രതി സന്തോഷ് ഭീഷണി സ്വഭാവമുള്ള ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. തുടർന്ന് സന്തോഷിന്റെ ഫോൺ വിളികൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യ മിനി നമ്പ്യാർക്ക് പങ്കുണ്ടെന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കൊലപാതകത്തിന് ഒത്താശ ചെയ്തെന്ന രീതിയിൽ മിനി നമ്പ്യാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കൊലപാതകം നടന്ന നാൽപ്പത് ദിവസത്തിന് ശേഷം കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയോടെ ചോദ്യം ചെയ്യലിനായി പരിയാരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ മിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ പയ്യന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.